നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. വീട് വെക്കുമ്പോൾ മാത്രമല്ല, വീട്ടിൽ ചെടി നടുമ്പോഴും വാസ്തു നോക്കുന്നവർ നിരവധി പേരാണ്. വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കു ശ്രദ്ധിച്ചു കഴിയുകയാണെങ്കിൽ, അതായത് വീടിന്റെ മാത്രമല്ല നമ്മളുടെ ചെടികളും മരങ്ങളും ഒക്കെ നടുമ്പോൾ നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഇങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് അനർത്ഥങ്ങൾ ആ വീട്ടിൽ സംഭവിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മളുടെ വീടില് വീടിന്റെ മുറ്റത്തോടോ അല്ലെങ്കിൽ നമ്മളെ വീടിന്റെ സൈ ആ ഒരു സൈഡോട് ചേർന്ന് ഒരു പിശാചടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഒരു സ്ഥലം മാറ്റിയിടേണ്ടതുണ്ട്. കാരണം അതിന്റെ ഉള്ളിൽ, അതായത് വീടിനോട് ചേർന്ന് ഇരുമ്പ്, കത്തി, കോടാലി ഇങ്ങനെയുള്ള തൂമ്പാക്ക് ചാരി വെക്കുന്നതൊക്കെ വളരെ നെഗറ്റീവ് എനർജി ഉണ്ടാക്കും. നമ്മളുടെ വീടിന്റെ സൺസൈഡിന്റെ ആ ഒരു ഒരു വീതിയിൽ ഒരു നമ്മളുടെ തറയോട് അല്ലെങ്കിൽ ഫൗണ്ടേഷനോട് ചേർന്ന് ഒരു മൂന്ന് മൂന്നര അടിയോളം വരുന്നത് പിശാചടി എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പിശാചടി എന്ന് പറയുന്ന ഇത്രയും ഭാഗം നമ്മളുടെ വീടിന്റെ ചുറ്റുഭാഗവും നമ്മൾ ഒഴിച്ചിടേണ്ട ഒരു ഭാഗമാണ്. അതായത് മോശപ്പെട്ട കാര്യങ്ങൾ കൊണ്ടുവന്ന് ഡംപ് ചെയ്യാതിരിക്കുക, അതുപോലെ കത്തി കോടാലി പോലുള്ള കാര്യങ്ങളൊന്നും വെക്കാതിരിക്കുക. ഇതൊക്കെ വെക്കുന്നതിന് ഒരു പ്രത്യേക സ്ഥാനം തന്നെ നമ്മൾ വീട്ടിൽ കരുതേണ്ടതാണ്. എടുത്തതിന് ശേഷം അവിടെ തന്നെ വെക്കാനും നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് ചെടികൾക്കും ഒക്കെ വളരെയധികം പ്രാധാന്യമുണ്ട് എന്ന് നമ്മൾ വാസ്തുവിൽ പറയുന്നത്. ചെടികൾ, പലതരത്തിലുള്ള ചെടികൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചുലയ്ക്കുകയും അതുപോലെ സാമ്പത്തിക സ്ഥിതി വളർത്തിയെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്ന പലതരം ചെടികളും പലതരം മരങ്ങളും ഒക്കെ നമ്മളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റുന്നതും പറ്റാത്തതുമായിട്ടുള്ള അതുണ്ട്. അത്തരത്തിലുള്ള നല്ല രീതിയിൽ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടിയാണ് കറ്റാർവാഴ എന്ന് പറയുന്നത്. ആയുർവേദ പ്രകാരം വളരെയധികം ഔഷധ മൂല്യമുള്ള ഒരു ചെടിയാണിത്. മുടിയുടെ സംരക്ഷണത്തിനും ചർമ്മ സംരക്ഷണത്തിനും കറ്റാർവാഴ ഉപയോഗിക്കുന്നവർ ധാരാളമുണ്ട് എന്ന് നമുക്കറിയാം. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം കറ്റാർവാഴയ്ക്ക് നിരവധി ഗുണങ്ങളാണ് ഉള്ളത്. കറ്റാർവാഴ വീട്ടിൽ വളർത്തുന്നത് കുടുംബത്തിലെ സന്തോഷം, ഐശ്വര്യം നിലനിർത്തുമെന്നാണ് വിശ്വാസം. അതാതുപോലെ സം സാമ്പത്തിക നില നിലനിർത്താനും അത് നമുക്ക് സമ്പത്ത് നിലനിർത്താനും ഈ ഒരു ചെടിക്ക് വളരെയധികം പോസിറ്റീവ് കഴിവുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ദിശ മാറി അവ വിപരീത ദിശയിൽ നടുകയാണെങ്കിൽ വിപരീത ഫലമായിരിക്കും നമുക്ക് വന്നു ഭവിക്കുക. അപ്പോൾ നടാൻ പറ്റുന്ന ഒരു ദിശയുമുണ്ട്, നടാൻ പറ്റാത്ത ദിശകളുമുണ്ട്. അപ്പോൾ നടാൻ പറ്റുന്ന ദിശകളിൽ നട്ടുപിടിപ്പിക്കുകയും അത് പരിപാലിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് ഉയർച്ചയും സമ്പത്തും സമ്പൽ സമൃദ്ധിയും ധനവും ആകർഷിച്ച് നമ്മളുടെ വീട്ടിലേക്ക് വരും എന്നുള്ളതാണ്. എന്നാൽ ഇത് വിപരീത ദിശയിൽ നട്ടുകഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മളിൽ നിന്ന് പണം ഒഴുകു പണം നാനാ വഴികളിലൂടെ ഒഴുകി പോകുമെന്നുള്ളതാണ്. അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരിക, പിന്നെ പാഴ്ചെലവുകൾ വർദ്ധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഞാൻ ഈ നടാൻ പറ്റും എന്ന് പറയുന്ന ഈ ദിശയിൽ ഇല്ല എങ്കിൽ ആ ഭാഗത്ത് നട്ടുപിടിപ്പിക്കുക. ഇനി നടാൻ പാടില്ല എന്ന് പറയുന്ന ദിശയിലാണ് ഇത് വളർന്നു വരുന്നതെങ്കിൽ അവിടുന്ന് പിഴുത് നടാൻ പറ്റുന്ന ദിശയിലേക്ക് മാറ്റി പിടിപ്പിക്കുക, നട്ടുപിടിപ്പിക്കുകയാണ് വേണ്ടത്. അപ്പോൾ എങ്ങനെ ദിശ മാറിയാൽ വിപരീത ഫലം തരുന്ന ഈ ഒരു ചെടി പൂക്കുമ്പോഴും വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകുമെന്നുള്ളതാണ്. ഇത് പൂത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മനസ്സിൽ ചിന്തിക്കുക, ഒരു ഭാഗ്യം നമ്മളുടെ വീട്ടിലേക്ക് വന്നു ഭവിക്കാനുള്ള സമയമായി, ഏതെങ്കിലും രീതിയിലുള്ള ഒരു ഭാഗ്യം നിങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്നുള്ളതാണ്. അത് ഉയർന്ന സാമ്പത്തിക സ്ഥിതിയാകാം, അല്ലെങ്കിൽ ഉയർന്ന ആരോഗ്യസ്ഥിതിയാകാം. അതായത് രോഗശൈലിയിൽ കിടക്കുന്ന ഒരാൾക്ക് പെട്ടെന്ന് ആരോഗ്യം വീണ്ടെടുക്കുന്ന രീതിയിലാകാം, ഇല്ലെങ്കിൽ ആർക്കെങ്കിലും ജോലി കിട്ടുന്നതാകാം, ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു ഭാഗ്യം വന്നു ചേരുന്നതാകാം, ഒരു കുട്ടി പിറക്കുന്നതിനോടനുബന്ധിച്ചാകാം. ഇങ്ങനെ പല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരുമെന്നുള്ളതാണ്. അപ്പൊ ധനം മാത്രം, ഇത് പൂത്തു കഴിയുമ്പോൾ നമുക്ക് ധനം മാത്രമാണ് എന്ന് ചിന്തിക്കരുത്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. ഏതെങ്കിലും രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലേക്ക് വരുന്നതിന്റെ ഒരു ഭാഗമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ് എന്നുള്ളതാണ്. ഇത് വീടിന്റെ പ്രധാന വാതിൽ, നിങ്ങളുടെ വീടിന്റെ പ്രധാന വാതിൽ കിഴക്കു ഭാഗത്താണെങ്കിൽ, അതായത് നിങ്ങളുടെ വീടിന്റെ ദർശനം കിഴക്ക് ഭാഗത്താണെങ്കിൽ മാത്രം, ഇല്ല എങ്കിൽ ഞാൻ ഈ പറയുന്ന പടിഞ്ഞാറ് ദിശയിലേക്കാണെങ്കിലും നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. ഈ കാര്യം നിങ്ങളുടെ വീടിന്റെ ദർശനം കിഴക്കോ അല്ലെങ്കിൽ പടിഞ്ഞാറോ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. തെക്ക് ദർശനമുള്ളവരും വടക്ക് ദർശനമുള്ളവരും ഇത് ചെയ്യാതിരിക്കുക. അതായത് വീടിന്റെ പ്രധാന വാതിലിന്റെ ഇരുവശങ്ങളിലുമായിട്ട് ഒരു കറ്റാർവാഴ മാത്രം ഒരു സൈഡിൽ വെക്കരുത്. വീടിന്റെ വാതിലുണ്ടെങ്കിൽ വാതിലിന്റെ പൂമുഖ വാതിലിന്റെ അല്ലെങ്കിൽ സിറ്റ് ഔട്ടിന്റെ ഒക്കെ രണ്ട് വശങ്ങളിലുമായിട്ട് നമുക്ക് വെക്കാവുന്നതാണ്. രണ്ട് വശങ്ങളിൽ വെക്കുമ്പോൾ അത് ആ ഒരു എനർജിയെ ബാലൻസ് ചെയ്യുകയും എനർജി വരുന്നത് വളരെ ആ ഒരു സമമായിട്ടുള്ള രീതിയിലായിരിക്കും വരിക. ഇത് ഒരു ഭാഗത്ത് മാത്രം എനർജി ബാലൻസ് നിൽക്കുകയും ഒരു ഭാഗത്ത് എനർജി ഇല്ലാതാവുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും നട്ടുപിടിപ്പിക്കാൻ മറന്നു പോവരുത്. അതുകൊണ്ട് തന്നെ ഇത് അതുപോലെ നമുക്ക് ഒറ്റ ചെടിയായിട്ട് നട്ടുപിടിപ്പിക്കരുത്. കിഴക്ക് ഭാഗത്ത് ദർശനമുള്ള വീട്ടിലാണെങ്കിൽ വാതിലിന്, പൂമുഖ വാതിലിന് നേരെയും നട്ടുപിടിപ്പിക്കരുത്. നേരെ നട്ടുപിടിപ്പിക്കാൻ പറ്റിയ രണ്ടേ രണ്ട് ചെടികളുള്ളൂ. ഒന്ന് തുളസിയും ഒന്ന് മഞ്ഞളുമാണ്. അത് നിങ്ങൾ മറന്നു പോവാതിരിക്കുക. അപ്പൊ പ്രധാന വീടിന്റെ ഇരുവശത്തായിട്ട്, വാതിലിന്റെ ഇരുവശത്തായിട്ട് കറ്റാർവാഴ വളർത്തുന്നത് സമൃദ്ധി കൊണ്ടുവരും, ധനം കൊണ്ടുവരും, അതുപോലെ നിങ്ങളുടെ കുടുംബത്തിൽ സർവ്വ ഐശ്വര്യവും കൊണ്ടുവരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പുറത്തേക്ക് ഞാൻ പറഞ്ഞു, പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് നട്ടുപിടിപ്പിക്കുന്നതിന് ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ കിഴക്ക് ഭാഗത്തും. ഇനി ഒരു കാരണവശാലും നട്ടുപിടിപ്പിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് വായുകോൺ. വായുകോൺ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വടക്ക് പടിഞ്ഞാറ് മൂലഭാഗമാണ് വായുകോൺ. വായുകോൺ ഭാഗത്ത് ഒരു കാരണവശാലും നട്ടുപിടിപ്പിക്കരുത്. വടക്ക് ഭാഗത്തും തെക്ക് ഭാഗത്തും അത്ര നന്നല്ല. അതുകൊണ്ട് ഈ രണ്ട് സ്ഥാനം ഒഴിവാക്കുക. ഈ ഒരു കോൺ ഭാഗവും വായു കോൺ ഭാഗവും ഒഴിവാക്കുക. നിങ്ങൾക്ക് ഏറ്റവും ഉത്തമവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ധനവും നിങ്ങളുടെ വീട്ടിലേക്ക് വർദ്ധിച്ചു വരുന്നതിന് കിഴക്ക് ഭാഗത്തും പടിഞ്ഞാറ് ഭാഗത്തും നട്ടുവളർത്താം. ഇനി വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങൾ, നിങ്ങളുടെ വീട് കിഴക്ക് ദർശനമാണ് എങ്കിൽ നിങ്ങൾക്ക് പടിഞ്ഞാറ് നട്ടു വളർത്തുന്നതിന് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് കറ്റാർ വാഴയെക്കുറിച്ച് പറയാനുള്ളത്. കറ്റാർ വാഴ വളരെ നല്ലതാണ് എന്ന് തന്നെ പറയാം. ഇനി ആന, ആമ. ആനയും ആമയും നിങ്ങളുടെ വീട്ടിൽ ഈ ഒരു ഈ ഒരു ബിംബം അല്ലെങ്കിൽ ഈ ഒരു പ്രതിമ ഈ ഒന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇത് വാങ്ങി വെക്കുന്നത് വളരെ ഐശ്വര്യമാണ്. ആമയ്ക്കും ആനയ്ക്കും വാസ്തുശാസ്ത്ര വാസ്തുശാസ്ത്രപരമായിട്ട് വളരെ ബന്ധമാണുള്ളത്. ഇവയുടെ രൂപങ്ങളുള്ള വീടുകളിൽ സമ്പത്തും ഐശ്വര്യത്തിനും ഒരു കുറവും ഉണ്ടാകില്ല എന്ന് തന്നെ വളരെയധികം വിശ്വസിക്കപ്പെടുകയും അത് ആ ഒരു സമ്പൽ സമൃദ്ധി ആളുകളിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ്. ലക്ഷ്മി ദേവി ആമയിൽ കുടികൊള്ളുന്നു എന്നാണ് വേദങ്ങളിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോഹനിർമ്മിതമായ ആമകളെ വീട്ടിൽ സൂക്ഷിക്കുന്നത് ഐശ്വര്യം കൊണ്ടുവരുമെന്ന് ഉള്ള അതാണ് വിശ്വാസം. ഉറപ്പായിട്ടും ഇത് അച്ചട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ വാങ്ങി വെക്കുക. ഒപ്പം പോസിറ്റീവ് എനർജി നൽകുകയും. പാലാഴി മതിക്കുന്ന സമയത്ത് വിഷ്ണു ആമയുടെ രൂപമെടുത്തു സമുദ്രം കടയുമ്പോൾ മന്ദരപർവ്വതത്തിന് താങ്ങാനാവാതെയാണ് വിഷ്ണു ആമയായി കൂർമ്മമായിട്ട് അവതരിച്ചത് എന്നും പറയപ്പെടുന്നു. അതിനാൽ ആമയും വിഷ്ണുവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് കരുതപ്പെടുന്നു. മുഖം മുറിയു മുഖം മുറിയുടെ ഉള്ളിലേക്ക് വരുന്ന തരത്തിൽ, അതായത് ആമയുടെ മുഖം നമ്മളുടെ മുറിയിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് അല്ലെങ്കിൽ ഹോളിൽ നിന്ന് പിന്നെ ഇപ്പോൾ വാ പൂമുഖ വാതിലിൻ്റെ അവിടെ നിന്നാണ് വെക്കുന്നത് വെച്ചാൽ ഹോളിലേക്ക് നടന്ന് നമ്മളുടെ വീടിനകത്തേക്ക് ഇഴഞ്ഞ് നീങ്ങുന്ന രീതിയിലായിരിക്കണം വെക്കേണ്ടത്. ഇത് വടക്ക് ഭാഗത്ത് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും നമ്മളുടെ വീടുകളിൽ ഉണ്ടാകില്ല. എല്ലാത്തിനും നമുക്കൊരു നിറവ് ഉണ്ടാകും എന്നുള്ളതാണ്. എല്ലാ കാര്യങ്ങൾക്കും പൈസയ്ക്കാണെങ്കിലും ധാന്യത്തിനാണെങ്കിലും ധനത്തിനാണെങ്കിലും സമ്പൽ സമൃദ്ധി നമ്മളുടെ വീട്ടിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. അതുപോലെ ഒരു മുട്ടുമില്ലാതെ ലക്ഷ്മി ദേവി നിങ്ങളുടെ വീട് നോക്കും. അതുപോലെ മുത്ത്, ശംഖ് എന്നിവ വീട്ടിൽ സൂക്ഷിക്കുന്നതും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങളെ സഹായിക്കും എന്നുള്ളതാണ്. ബുധനാഴ്ചകളിൽ ശംഖ് പൂജിച്ച് നില നില ഈ ഒരു നിങ്ങൾ നിലവിളക്കൊക്കെ കത്തിക്കുന്നിടത്ത് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ലക്ഷ്മിയുടെ ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തിന് ഇരട്ടി ഫലം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആനയുടെ ഈ ഒരു മെറ്റൽ കൊണ്ടുണ്ടാക്കിയതോ മരം കൊണ്ടുണ്ടാക്കിയതൊക്കെ ആണെങ്കിൽ പോലും ആനയുടെ ബിംബം നമ്മളുടെ വീട്ടിൽ നാലാൾ കാണുന്നിടത്ത് വെക്കുന്നതും നല്ലതാണ്. അപ്പോൾ അതിനെ പ്രത്യേകമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരണം തന്നെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആനയും വീട്ടിൽ വെക്കുന്നതും ആമ വീട്ടിൽ വെക്കുന്നതും നല്ലതാണ്. ഇനി വാസ്തു സംബന്ധമായിട്ടുള്ള ഏതെങ്കിലും ദോഷങ്ങളും അതുപോലെ ലക്ഷ്മി ദേവിയുടെ കോപത്തിനിരയായ എന്തെങ്കിലും പ്രശ്നങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഈ മെറ്റൽ ആമയെ വാങ്ങി വെക്കുന്നത് വളരെ നന്നായിരിക്കും. അത് വടക്ക് ഭാഗത്തേക്ക് വെക്കുക, നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതായിട്ടാണ് വെക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങൾ മറന്നു പോവാതെ ചെയ്യുന്ന, ഈ മൂന്ന് കാര്യങ്ങളും ചെയ്യുന്ന ഒരു വീട്ടിൽ വളരെയധികം സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിലനിൽക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.